Hi all, welcome back to our channel. അപ്പം ഞാൻ ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം എന്താണെന്നറിയോ, ഇത് നമ്മളൊരു കസ്റ്റമർ നമുക്ക് അയച്ചു തന്ന വീഡിയോയാണ്. നമ്മളെ കയ്യിൽ നിന്നും plants വാങ്ങിയിട്ട് അത് ഇതാ ഇതേപോലെ നിറയെ പൂക്കളോടും മൊട്ടുകളോടും കൂടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. സംഭവം മണിമുല്ല പ്ലാന്റ് ആണ്. ഇപ്പോൾ മണിമുല്ല പ്ലാന്റിൻ്റെ സീസൺ ആണ് കേട്ടോ. അപ്പോൾ ആരുടെടുത്തെങ്കിലും മണിമുല്ല പ്ലാന്റിൻ്റെ തൈകളില്ലെങ്കിൽ നമ്മളടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്, അഫോർഡബിൾ റേറ്റിൽ തന്നെ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കോംബോ ഓഫറിലേക്ക് പോവാം. നാടൻ ചമന്തീൻ്റെ കോംബോ ഓഫറാണ്. ഒരുപാട് തൈകൾ വരുന്ന പ്ലാന്റാണ് nadanjamandhi. പിന്നെ ഒരു ചട്ടി തന്നെ 2 തൈകൾ വീതമാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. 4 ഡിഫറെൻറ്റ് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സ്റ്റോക്ക് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള 4 കളേഴ്സ് ആയിരിക്കും തരിക. ഇത് തന്നെ ക്രിസ്റ്റാലിനം, അതുപോലെ ഒരു പിങ്കിലിങ്ങനെ ചെറിയ ചെറിയ ലീഫ് പോലെ വരുന്ന ടൈപ്പ് ഉണ്ട് കേട്ടോ, നീളത്തിൽ വരുന്ന ഫ്ലവറിൻ്റെ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഫ്ലവർ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് nadanjamandhi. കണ്ടില്ലേ, ഇത് തന്നെ എത്ര തൈകളാണെന്നറിയോ. ഇതൊന്നും പെട്ടെന്ന് നശിച്ചൊന്നും പോവില്ല. ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ നട്ടിട്ട് ഒരു 5 കൊല്ലത്തിൻ്റെ അടുത്തായി. വേറെ വേറെ തൈകൾ വരുന്നതുകൊണ്ട് തന്നെ പ്ലാന്റ് പൂർണ്ണമായിട്ടും അങ്ങനെ നശിച്ചു പോയിട്ടില്ല. പക്ഷെ ഇഷ്ടംപോലെ പൂക്കൾ എപ്പോഴും തരുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് പൂക്കൾ നമുക്ക് കിട്ടും ഇതിൽ നിന്ന് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള 4 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മൾ ജമന്തിൻ്റെ തരിക കോംബോയിലൂടെ. 450 രൂപ മാത്രമാണ് jamandhi കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. ഒരു ചട്ടിയിൽ 2 തൈകൾ വീതമാണ് വരുന്നത് കേട്ടോ. 4 കളേഴ്സാണ് നമ്മൾ കോംബോയിലൂടെ വെക്കുന്നത്. ഈ ഒരു തൈകൾ നടേണ്ട പോട്ട് മിക്സ് മണ്ണിൽ ഉറപ്പുള്ള മണ്ണാണെങ്കിൽ അതിൽ നിങ്ങൾ മണൽ ചേർക്കണം. മണ്ണും മണലും കുറച്ച് ചാണകപ്പൊടിയും മാത്രം മതി. പിന്നെ മാസത്തിൽ ഒരു വട്ടം നിങ്ങൾ DAP എന്ന് പറയുന്ന ഇംഗ്ലീഷ് വളമുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലവറിങ് തരും. പിന്നെ നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവും കേട്ടോ. അത്രയ്ക്ക് ഗ്യാരണ്ടി പറയാൻ കാരണം ഞാനിത് പരീക്ഷിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു സംഭവം ആയതുകൊണ്ടാണ് നിങ്ങളോട് ഞാനിത് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം നല്ല വെയിലത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് nadanjamandhi കേട്ടോ. നല്ല അടിപൊളി 4 കളേഴ്സിലാണ് നമ്മൾ കോംബോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഇത് സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ നമ്മളടുത്ത് അവൈലബിൾ ആയ കളർ ഏതാ നോക്കിയിട്ട് നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് തരിക. ആ തരുന്നതിൽ 2 തൈകളുണ്ടാവും കേട്ടോ. ഒരു ചട്ടിയിൽ തൈൻ്റെ എണ്ണം ഒന്നും കുറഞ്ഞു പോവില്ല. ഒരു ചട്ടിയിൽ 2 തൈകളുള്ള പ്ലാന്റ് തന്നെയാണ് തരിക. അടുത്ത നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത് ഇതാ ഈ കാണുന്ന lipstick plants ആണ്. ഇത് നമുക്ക് hanging plants ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. 9 ഡിഫറെൻറ്റ് കളേഴ്സുകളാണ് ലിപ്സ്റ്റിക്കിൻ്റെ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. Red, variegated, orange, white, fire work, tiger, അതുപോലെ പിങ്ക്, ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്ക്, പിന്നെ ഗോൾഡ് ഫിഷ്. ഇങ്ങനെ 9 ഡിഫറെൻറ്റ് ടൈപ്പ് ലിപ്സ്റ്റിക് വെറൈറ്റീസ് ആണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു plants നിങ്ങൾ ജെഫിയോട് കൂടിയിട്ട് നടണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നടാം. അതല്ല ജെഫിന്ന് റിമൂവ് ചെയ്തിട്ട് നടാനാ താല്പര്യമെങ്കിൽ അങ്ങനെയും നടാം. രണ്ട് രീതിയിൽ നട്ടാലും plants നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കും കേട്ടോ. ഇതാണ് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്കൊക്കെ. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ജെഫിയോട് കൂടി നിങ്ങൾ നടുമ്പോൾ നനവ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഡെയിലി നനവ് കൊടുക്കരുത്. നിങ്ങൾ ഒന്നരാട ദിവസങ്ങളിലോ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ കൂടുമ്പോഴോ നനവ് കൊടുക്കുക. കാരണം ജെഫി ബാഗിൽ ഫുള്ള് ചകിരിച്ചോറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഡെയിലി രാവിലെയും വൈകുന്നേരമോ അല്ലെങ്കിൽ ഒരു നേരം രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഒക്കെ നനച്ച് കഴിഞ്ഞാൽ ആ ഒരു ഈർപ്പം ജെഫി ബാഗിലെ ചകിരിച്ചോറിൽ നിൽക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ പിന്നെ അടുത്ത ദിവസം ഇതേപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാന്ന് വെച്ചോ, ആ ഈർപ്പം ഇങ്ങനെ കുടിച്ച് കുടിച്ച് പ്ലാന്റ് ഫുള്ള് ചീഞ്ഞ് പോവും. അതുകൊണ്ട് ജെഫി ബാഗോട് കൂടിയിട്ട് നടുന്ന ആൾക്കാരാണെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജെഫി ബാഗ് റിമൂവ് ചെയ്തിട്ട് നടാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 9 വെറൈറ്റീസാണ് ലിപ്സ്റ്റിക്കിൻ്റെ തരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 435 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. DTDC courier service വഴിയാണ് plants അയച്ചു തരുന്നത്. ആർക്കെങ്കിലും ഇതിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ പോകുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ plants വാങ്ങാനായിട്ട് നിങ്ങൾക്ക് സാധിക്കൂ കേട്ടോ. Thank you.